ഹായ് ഫ്രണ്ട്സ് കെ പി സി എച്ച് എസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ജിജി പട്ടാനൂർ ഇന്ന് ഈ ചിത്രശാലയിൽ കെ പി സി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയും ചങ്ങാതിക്കൂട്ടം മാർട്സിലെ ചിത്രകാരിയുമായ അമിക ധനേഷ് വരച്ച ചിത്രങ്ങൾ നമുക്ക് കാണാം വീഡിയോ എല്ലാവരും മുഴുവനെയും കാണുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ കമൻറ്റ് ചെയ്യുക നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗുഡ് ബൈ